മതിൽ കയറുന്ന സാങ്കേതിക വിജയത്തിലേക്കുള്ള AI ശക്തിപ്പെടുത്തിയ ആരോഹണം. ഒരു പുതിയ വിപ്ലവകരമായ AI-അധിഷ്ഠിത പ്ലാറ്റ്ഫോമിന്റെ ലോഞ്ച് ഒരു തുറന്ന വയലിലൂടെയുള്ള ലളിതമായ നടത്തമല്ല. അത് കുത്തനെ ഭീകരമായ ഒരു മതിൽ കയറുന്നതിന് തുല്യമാണ്. ഈ മതിൽ നമ്മുടെ അഭിലാഷത്തിന്റെ ഉച്ചകോടിയെ പ്രതിനിധീകരിക്കുന്നു. വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോം പോലെയുള്ള ഒരു സ്ഥലം, അവിടെ പരിവർത്തന സാങ്കേതികവിദ്യ മനുഷ്യന്റെ ആവശ്യകതകളെ കണ്ടുമുട്ടുന്നു. ഈ ആരോഹണം വളരെ വലുതാണ്. അതിന് ധൈര്യവും പ്രതിരോധശേഷിയും മുകളിലേക്കുള്ള പാത ഒരിക്കലും നേർരേഖയല്ല എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയും ആവശ്യമാണ്. നമ്മുടെ ദർശനത്തിന്റെ അടിത്തറയിലാണ് മതിലിന്റെ അടിഭാഗം പണിതിരിക്കുന്നത്. നിലവിലില്ലാത്ത ഒരു ഭാവിക്കായി ഒരു വഴി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുകളിലേക്ക് നോക്കുന്നു. പ്രാരംഭ കയറ്റം നമ്മുടെ കച്ചവടത്തിന്റെ പീട്ടോണുകളും കയറുകളുമായ കോഡ്, ഡാറ്റ, അൽഗോരിതങ്ങൾ എന്നിവയാൽ ഇന്ധനം നൽകപ്പെടുന്നു. എന്നാൽ നമ്മൾ കയറുമ്പോൾ വെല്ലുവിളികൾ കൂടുതൽ സങ്കീർണമാകുന്നു. ഇവിടെയാണ് കയറ്റത്തിന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുന്നത്. സാങ്കേതികപരമായ തകരാറുകൾ പരാജയങ്ങളല്ല, അവ മതിലിന്റെ തന്നെ എല്ലായ്പ്പോഴും നിലനിൽക്കുന്ന ഘർഷണമാണ്. അയഞ്ഞ ഒരു കല്ല്, പെട്ടെന്നുള്ള ഒരു വിള്ളൽ, അപ്രതീക്ഷിതമായ ഒരു ഓവർഹാങ്. ഓരോ തകരാറും നമ്മൾ പ്രവർത്തിക്കുന്ന മെറ്റീരിയലിലെ ഒരു പാഠമാണ്. പുതിയ ഡാറ്റയിൽ പ്രവചനാതീതമായി പെരുമാറുന്ന AI model, അപ്രതീക്ഷിതമായ ലോഡിന് കീഴിൽ ബുദ്ധിമുട്ടുന്ന സെർവർ, പാറയിലെ ഒരു വിള്ളൽ പോലെ കാണപ്പെടുന്ന സുരക്ഷാ പിഴവ്. ഇവയൊന്നും പിന്തിരിയാനുള്ള അടയാളങ്ങളല്ല. അവ തത്സമയം ഒരു പുതിയ കൈപ്പിടി കണ്ടെത്താനും നമ്മുടെ ഭാരം വ്യത്യസ്തമായി പരീക്ഷിക്കാനും കൂടുതൽ സമർത്ഥമായ ഒരു പരിഹാരം എഞ്ചിനീയർ ചെയ്യാനും നമ്മെ നിർബന്ധിക്കുന്ന നിർണായക സിഗ്നലുകളാണ്. ഈ കഠിനമായ കയറ്റത്തിൽ താൽക്കാലികമായി നിർത്തുന്നത് എന്നാൽ നിർത്തുന്നു എന്നല്ല അർത്ഥമാക്കുന്നത്. അത് വീണ്ടും കൂട്ടിച്ചേർക്കാൻ ഒരു തട്ട് കണ്ടെത്താനുള്ള അത്യാവശ്യമായ ഒരു പ്രവർത്തനമാണ്. അത് നമ്മുടെ ശ്വാസം പിടിക്കുകയും മുകളിലുള്ള റൂട്ട് വീണ്ടും വിലയിരുത്തുകയും മാപ്പ് പരിശോധിക്കുകയും ചെയ്യുന്നതാണ്. ഈ തന്ത്രപരമായ ഇടവേള ബലഹീനതയുടെ അടയാളമല്ല, വിവേകത്തിന്റെ അടയാളമാണ്. പ്രകടന അളവുകൾ വിശകലനം ചെയ്യുകയും ഉപയോക്തൃ ഫീഡ്ബാക്ക് ശ്രദ്ധിക്കുകയും നമ്മുടെ അൽഗോരിതങ്ങൾ പുനഃക്രമീകരിക്കുകയും ചെയ്യുന്ന സമയമാണിത്. ഈ നിമിഷങ്ങളിലാണ് നമ്മുടെ അടുത്ത നീക്കം മുകളിലേക്ക് മാത്രമല്ല, സുരക്ഷിതമാണെന്നും ഉറപ്പാക്കുന്ന നിർണായകമായ ക്രമീകരണങ്ങൾ നമ്മൾ വരുത്തുന്നത്. ഈ മുഴുവൻ സംരംഭവും ചലനാത്മകമായ ജീവനുള്ള ഒരു പ്രക്രിയയാണ്. പണി പൂർത്തിയാകുമ്പോൾ ഉപയോഗിക്കാനുള്ള ഒരു ഗോവണി നമ്മൾ നിർമ്മിക്കുകയല്ല. നമ്മൾ കയറുമ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖമാണ് നമ്മൾ കയറുന്നത്. AI പഠിക്കുന്നു, വിപണി മാറുന്നു, ഉപയോക്തൃ പ്രതീക്ഷകൾ വികസിക്കുന്നു. നമ്മൾ പുറത്തിറക്കുന്ന സാങ്കേതികവിദ്യ പോലെ തന്നെ നമ്മുടെ ആരോഹണവും പൊരുത്തപ്പെടുത്തുന്നതും ബുദ്ധിപരവുമായിരിക്കണം. വിന്യസിക്കുന്ന ഓരോ പരിഹാരവും, വീണ്ടും പരിശീലിപ്പിക്കുന്ന ഓരോ മോഡലും, ക്രമീകരിക്കുന്ന ഓരോ ഫീച്ചറും വീണ്ടും നേടിയെടുക്കുന്ന ഏതാനും അടി ദൂരമാണ്. ഈ മതിലിന് മുകളിൽ എത്തുന്നത് അവസാനമല്ല. നമ്മൾ ആ പുതിയ ഉയരത്തിൽ നിന്ന് കാണുന്ന പരിവർത്തനം ചെയ്യപ്പെട്ട ഭൂപ്രകൃതിയും അടുത്ത അതിലും വലിയ ആരോഹണത്തിനായി അത് നൽകുന്ന അടിത്തറയുമാണ് യഥാർത്ഥ വിജയം. വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോം ഒരു ലക്ഷ്യസ്ഥാനമല്ല. അത് മതിലുകൾ കയറിയ നിരന്തരമായ ബുദ്ധിപരമായ പൊരുത്തപ്പെടുത്തുന്ന പ്രയത്നത്തിലൂടെ നേടിയെടുത്ത ഒരു വാന്റേജ് പോയിന്റാണ്.
ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. സത്യസന്ധമായ വാർത്തകൾ വേഗത്തിൽ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.